നമുക്ക് ആകാശത്ത് എന്തൊക്കെ കാണാൻ പറ്റും? ആസ്ട്രോണമിയിലെ വളരെ ബേസിക് ആയിട്ടൊരു ചോദ്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം ഈ ചോദ്യം വളരെ ഫെമിലിയർ ആണെങ്കിലും പല ആളുകൾക്കും ഇതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഉത്തരങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. What are the objects that we can see in the sky? ഇവിടെ നമ്മൾ ആദ്യം ആകാശം എന്താണെന്ന് പറയണം. ആകാശം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കുട്ടിക്കാലത്തൊക്കെ സ്ഥിരം നോക്കി കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ മുതിർന്നവർ കുട്ടിക്കാലത്ത് ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു വസ്തുവാണ് ആകാശം. അങ്ങ് മുകളിൽ ആകാശം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ആകാശത്തിന് രണ്ട് സ്വഭാവമുണ്ട്. രണ്ട് തീർത്തും ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് സ്വഭാവം ആകാശത്തിനുണ്ട്. ഒന്ന് രാത്രി ആകാശവും മറ്റൊന്ന് പകലാകാശവും. ഈ പകലും രാത്രിയും ആകാശം രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങൾ കാണപ്പെടുന്നതിന് പ്രധാന കാരണം സൂര്യനാണ്. ആകാശം എന്ന് പറയുന്നത് സത്യത്തിൽ അവിടെ ഒരു വസ്തു ഇല്ല, അതൊരു ഇല്യൂഷനാണ്. ഭൂമിയെ, നമ്മൾ ജീവിക്കുന്ന ഗോളമായിട്ടുള്ള ഭൂമിയെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഗ്യാസ് ബ്ലാങ്കറ്റ്, ഒരു വാതക പുതപ്പാണ് ശരിക്കും അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അന്തരീക്ഷം എന്ന് പറയുന്നത്. ഇവിടെ വാതകങ്ങളാണുള്ളത്. പ്രധാനമായിട്ടും നൈട്രജനും ഓക്സിജനുമാണ് ഈ അന്തരീക്ഷത്തിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. സൂര്യപ്രകാശം ഈ അന്തരീക്ഷത്തിലെ വാതക കണങ്ങൾക്കിടയിലൂടെ കടന്നു വരുമ്പോൾ സ്കാറ്ററിങ് എന്ന് പറയുന്നൊരു പ്രതിഭാസം സംഭവിക്കും. അപ്പോൾ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ വാതക തന്മാത്രകൾ ഈ സൂര്യനിൽ നിന്നുള്ള ഊർജ്ജത്തെ അബ്സോർബ് ചെയ്തിട്ട് അത് റീ എമിറ്റ് ചെയ്യും, പിന്നെയും പുനർവികിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്കാറ്ററിങ്ങിൻ്റെ പ്രത്യേകതയുണ്ട്, എല്ലാ പ്രകാശവും ഒരുപോലെ സ്കാറ്റർ ചെയ്യപ്പെടത്തില്ല. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം നമുക്കറിയാം പല തരംഗദൈർഘ്യങ്ങളുള്ള പല ഫ്രീക്വൻസികളുള്ള തരംഗങ്ങൾ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അതിനകത്തുണ്ട്. എല്ലാ ഫ്രീക്വൻസികൾക്കും ഒരുപോലെ സ്കാറ്ററിങ് സംഭവിക്കില്ല. നീല നിറത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വേവ് ലെങ്താണ് ഏറ്റവും കൂടുതൽ സ്കാറ്റർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഈ സൂര്യപ്രകാശം അന്തരീക്ഷത്തിലെ എല്ലാ വാതക കണികകളും അബ്സോർബ് ചെയ്യുകയും അതിൽ നീല നിറം കൂടുതൽ റീഎമിറ്റ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് എല്ലാ ഭാഗത്തു നിന്നും നീലപ്രകാശം നമ്മുടെ നേരെ വരും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ആകാശത്തിന് ഒരു നീല നിറം കൈവരും. അപ്പോൾ അതുകൊണ്ടാണ് പകൽ ആകാശം നീല നിറത്തിൽ കാണപ്പെടുന്നത്. ഇതിന് വേറൊരു ഡ്രോബാക്ക് ഉണ്ട്. ഭൂമി എന്ന് പറയുന്നത് ബഹിരാകാശത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കുന്നൊരു വസ്തുവാണ്. കാരണം വളരെ വിശാലമായൊരു പ്രപഞ്ചമാണ് വെളിയിലുള്ളത്. പക്ഷേ ഈ ഗ്യാസ് ബ്ലാങ്കറ്റ്, ഈ അന്തരീക്ഷത്തിൽ സൂര്യപ്രകാശം ഇങ്ങനെ സ്കാറ്റർ ചെയ്തു പോകുന്നതുകൊണ്ട് ഈ അന്തരീക്ഷം ഒരു കർട്ടൻ പോലെ അങ്ങ് വർക്ക് ചെയ്യും. അതായത് അന്തരീക്ഷം നീല നിറമുള്ളൊരു കർട്ടൻ പോലെ നമുക്ക് കാണപ്പെടും. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു അടഞ്ഞ ജനാല പോലെ നമുക്ക് തോന്നും. അതായത് പകലാകാശം നമുക്ക് പുറം ലോകം കാണാൻ കഴിയില്ല. പകൽ നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ കാണാൻ പോകുന്നത് ഈ നീല നിറത്തിലുള്ള ആകാശം, അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ തന്നെ ഇങ്ങ് താഴെയുള്ള മേഘങ്ങൾ, അത് വെള്ള നിറത്തിലോ ഒരുപാട് ജലാംശമുള്ളതാണെന്നുണ്ടെങ്കിൽ കറുത്ത നിറത്തിലോ, അങ്ങനെ പല രീതിയിൽ നമ്മൾ മേഘങ്ങളെ കാണാം. പിന്നെ പറന്നു പോകുന്ന കിളികളുണ്ടെങ്കിൽ അതിനെ കാണാം, മരച്ചില്ലകൾ, ഇങ്ങനെയുള്ള ഭൂമിയുടെ അന്തരീക്ഷത്തിനകത്ത് തന്നെയുള്ള പ്രാദേശികമായിട്ടുള്ള പ്രതിഭാസങ്ങളാണ് പകൽ നമ്മൾ കാണുന്നത്.
രാത്രി ആകാശം അങ്ങനെയല്ല. രാത്രി സൂര്യൻ്റെ ശല്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊരു തുറന്ന ജാലകം പോലെ അല്ലെങ്കിൽ ഒരു ഓപ്പൺ വിൻഡോ ആയിട്ടാണ് ആ സമയത്ത് ആകാശം പ്രവർത്തിക്കുന്നത്. അതായത് അവിടെ ഒരു വസ്തു ഇല്ലാത്തതുപോലെ. മറ്റേ സൂര്യപ്രകാശം കാരണം പ്രകാശത്തിന് ഈ സ്കാറ്ററിങ് സംഭവിക്കുന്നത് വഴി എല്ലാ ഭാഗത്തു നിന്നും ഒരു പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതുകൊണ്ട് അതൊരു അടഞ്ഞ വിൻഡോ പോലെയാണ് പ്രവർത്തിച്ചിരുന്നെന്നുണ്ടെങ്കിൽ രാത്രി ആ പ്രശ്നമില്ല. ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത് എന്നുള്ളതുകൊണ്ട് അതൊരു ഓപ്പൺ വിൻഡോ ആയിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങിയ ചോദ്യം അതാണ്, ആകാശത്ത് നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയും? ഈ ചോദ്യം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് രാത്രി ആകാശത്ത് നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അതിൽ പകൽ ആകാശത്ത് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തു സൂര്യനാണ്. നമ്മൾ പറഞ്ഞു സൂര്യൻ എന്ന് പറയുന്നത് ഭൂമി ചുറ്റും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. അല്ലെങ്കിൽ ഭൂമി ഉൾപ്പെടുന്ന സോളാർ സിസ്റ്റം എന്ന് പറയുന്ന ആ പ്ലാനറ്ററി സിസ്റ്റത്തിൻ്റെ സെൻറ്ററിലാണ് നമ്മുടെ സൂര്യൻ ഉള്ളത്. സോളാർ സിസ്റ്റത്തിലെ ഒരേ ഒരു സ്റ്റാർ ആണ് സൺ. അല്ലെങ്കിൽ സോളാർ സിസ്റ്റത്തിൽ സ്വന്തമായിട്ട് പ്രകാശം ഉണ്ടാക്കാൻ കഴിയുന്ന, സ്വന്തമായിട്ട് ഊർജ്ജം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരേ ഒരു വസ്തു സൂര്യനാണ്. അത് നമുക്ക് പകലാകാശത്ത് കാണാൻ കഴിയുന്ന വസ്തുവാണ്. രാത്രി ആകാശത്തേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പകലിന് ഉത്തരവാദിയായിരിക്കുന്നത് സൂര്യനാണ്. അപ്പോൾ രാത്രി ആകാശത്ത് സൂര്യന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. എന്തൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള വസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും? എണ്ണം നോക്കിക്കഴിഞ്ഞാൽ രാത്രി ആകാശത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉള്ളത് നക്ഷത്രങ്ങൾക്കാണ്. നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് സൂര്യന്മാർ തന്നെയാണ്. പക്ഷേ സൂര്യനെ കാണുന്നതിൽ നിന്നും തീർത്തും ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് നക്ഷത്രങ്ങൾ തോന്നുന്നതിന് ഒരേ ഒരു കാരണം, ഒരൊറ്റ കാരണം ദൂരമാണ്. സൂര്യൻ നമ്മളോട് വളരെ അടുത്തുള്ള നക്ഷത്രമാണെങ്കിൽ അതിനേക്കാൾ വളരെ വളരെ ദൂരെയാണ് ബാക്കി എല്ലാ നക്ഷത്രങ്ങളും. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത നക്ഷത്രം, സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം എന്ന് പറയുന്നത് പ്രോക്സിമ സെന്റോറി എന്ന് പറഞ്ഞൊരു നക്ഷത്രമാണ്. സൂര്യനിലേക്കുള്ള ദൂരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 15 കോടി കിലോമീറ്ററാണ്. അതിനെ കുറച്ചുകൂടി മനസ്സിലാക്കാനുള്ള എളുപ്പത്തിൽ പറഞ്ഞാൽ പ്രകാശം സൂര്യനിൽ നിന്നും ഭൂമിയിലെത്താൻ 8 മിനിറ്റ് എടുക്കും. അല്ലെങ്കിൽ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം 8 പ്രകാശ മിനിറ്റുകളാണ് എന്ന് പറയാം. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പ്രോക്സിമ സെന്റോറിലേക്കുള്ള ദൂരം 4.2 പ്രകാശ വർഷങ്ങളാണ്. അതായത് സൂര്യനിൽ നിന്നും പ്രകാശം വരാൻ 8 മിനിറ്റ് എടുക്കുമെങ്കിൽ പ്രോക്സിമ സെന്റോറിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ 4.2 വർഷമെടുക്കും. ഇതൊരു വളരെ ഭീകരമായ ദൂരമാണ്. ഏറ്റവും അടുത്ത നക്ഷത്രത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ബാക്കി നക്ഷത്രങ്ങളുടെ കാര്യം അപ്പോൾ പറയേണ്ട കാര്യമില്ല. 600ഉം 1000ഉം പ്രകാശവർഷങ്ങൾ ദൂരെയാണ് പല നക്ഷത്രങ്ങളും. അപ്പോൾ അതുകൊണ്ടാണ് സൂര്യനെ പോലെയാണ് ഈ നക്ഷത്രങ്ങൾ. സൂര്യനേക്കാൾ പലപ്പോഴും ചുട്ടുപഴുത്തതോ കൂടുതൽ പ്രകാശം പുറപ്പെടുവിക്കുന്നതാണെങ്കിൽ പോലും അത്രയും ദൂരെ ആയതുകൊണ്ട് അവയെല്ലാം പ്രകാശത്തിൻ്റെ ഓരോ കുത്തുകളായിട്ടാണ് നമ്മൾ ആകാശത്ത് കാണപ്പെടുന്നത്. നക്ഷത്രങ്ങളാണ് ആകാശത്ത് ഭൂരിപക്ഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭൂരിപക്ഷം തീരുമാനിക്കുന്ന എണ്ണം എത്രയാണ്? പലപ്പോഴും നക്ഷത്രം എണ്ണുക എന്നൊരു പ്രയോഗമുണ്ട് നമുക്ക്. അതായത് അസാധ്യമായിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് നമ്മൾ നക്ഷത്രങ്ങൾ എണ്ണിപ്പോവുക എന്ന് പറയുന്നത്. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട് എന്ന് നമ്മൾ പറയുകയും ചെയ്യും. ശരിക്കും അത്ര നക്ഷത്രങ്ങൾ ആകാശത്തുണ്ടോ?
നക്ഷത്രങ്ങളുടെ ശരിക്കുള്ള എണ്ണമല്ല നമ്മളീ പറയുന്നത്. ആകാശത്ത് നമുക്ക് കാണാൻ കഴിയുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയൊന്നുമല്ല. സാമാന്യം നല്ല കാഴ്ചശക്തിയുള്ള ഒരാൾക്ക് സാമാന്യം നല്ല ഒരു രാത്രി ആകാശത്ത്, ഇവിടെ നല്ല രാത്രി ആകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, മേഘങ്ങളില്ലാത്ത, പരമാവധി എക്സ്റ്റേണൽ ലൈറ്റ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ പ്രകാശങ്ങളൊന്നുമില്ലാത്ത. നമ്മുടെ കണ്ണിൻ്റെ പ്രത്യേകതയുണ്ട്, നമ്മുടെ കണ്ണിൻ്റെ ഈ കൃഷ്ണമണി അത് പുറത്ത് പ്രകാശം കൂടുതലുണ്ടെങ്കിൽ അത് ചുരുങ്ങിപ്പോകും. അപ്പോൾ എപ്പോഴും ഇരുട്ട ഉള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി പരമാവധി വലുതായി നിൽക്കുമ്പോൾ നമുക്ക് കൂടുതൽ പ്രകാശം കളക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വസ്തുക്കൾ നമുക്ക് രാത്രി ആകാശത്ത് കാണാൻ കഴിയും. കണ്ണിൻ്റെ ഡാർക്ക് അഡാപ്റ്റേഷൻ എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നല്ല ആകാശം എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ പ്രകാശ മലിനീകരണം അല്ലെങ്കിൽ ലൈറ്റ് പൊല്യൂഷൻ ഇല്ലാത്തൊരു സ്ഥലത്ത്, നല്ല ഡാർക്കായിട്ടുള്ള സ്ഥലത്ത്, അന്തരീക്ഷത്തിൽ മേഘങ്ങളുടെ കവർ, മേഘങ്ങൾ മൂടി നിൽക്കുന്നതില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ ക്ലിയർ സ്കൈസ് എന്ന് നമ്മൾ പറയും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കി നിന്ന് കഴിഞ്ഞാൽ മുഴുവൻ ആകാശവും നമുക്ക് കാണാൻ കഴിയും എന്നുണ്ടെങ്കിൽ ഏതാണ്ട് 7000 8000 നക്ഷത്രങ്ങളെ ആണ് നമുക്ക് കാണാൻ കഴിയുക. അതങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വലിയ സംഖ്യയൊന്നുമല്ല. 7000 8000 നക്ഷത്രങ്ങൾ നമുക്ക് രാത്രി കാണാൻ പറ്റും. നമ്മൾ രാത്രി മുഴുവൻ പുറത്ത് നിൽക്കുകയാണെന്ന് കരുതുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭൂമി കറങ്ങുന്നതുകൊണ്ട് കിഴക്ക് വശത്ത് പുതിയ നക്ഷത്രങ്ങൾ ഉദിച്ചു വരും. നിൽക്കുന്ന പല നക്ഷത്രങ്ങളും പടിഞ്ഞാറ് വശത്ത് അസ്തമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ രാത്രി മുഴുവൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-15,000 നക്ഷത്രങ്ങൾ, അതായത് ഭൂമിയുടെ മറുവശത്തുള്ള നക്ഷത്രങ്ങളെ കൂടി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ രാത്രി മുഴുവൻ നിന്നാലും നമുക്കൊരു 10-15,000 നക്ഷത്രങ്ങളെ കാണാൻ പറ്റൂ. അത് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അത്ര വലിയൊരു സംഖ്യയൊന്നുമല്ല. അപ്പോൾ അതാണ് നക്ഷത്രങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഭൂരിപക്ഷം എന്നോട് ഉദ്ദേശിക്കുന്നത്. ഇനി രാത്രി ആകാശത്ത് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ വസ്തു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചന്ദ്രനാണ്. ചന്ദ്രനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ചന്ദ്രൻ രാത്രി മാത്രമല്ല പകലും കാണാൻ കഴിയുന്നൊരു വസ്തുവാണ്. ഈ കൂട്ടത്തിൽ ആകാശത്ത് കാണാൻ കഴിയുന്നതിൽ ഭൂമിക്ക് ചുറ്റും പോകുന്ന ഒരേ ഒരു വസ്തു ചന്ദ്രൻ ആണ്. അപ്പോൾ ഈ ചന്ദ്രൻ നമ്മളുടെ ഭൂമിയുടെ നാലിലൊന്ന് മാത്രം വലിപ്പമുള്ള ഭൂമിയുടെ ഒരേ ഒരു നാച്ചുറൽ സാറ്റലൈറ്റ് ആണ്. ഒരു പ്ലാനറ്റിന് ചുറ്റും പോകുന്ന വസ്തുക്കളെയാണ് നമ്മൾ പൊതുവെ സാറ്റലൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. ഭൂമിക്ക് ചുറ്റും പോകുന്ന ഒരേ ഒരു നാച്ചുറൽ സാറ്റലൈറ്റ് എന്ന് പറയുന്നത് മൂൺ അല്ലെങ്കിൽ ചന്ദ്രനാണ്. ചന്ദ്രന് ഭൂമിയുടെ നാലിലൊന്ന് വലിപ്പമുണ്ട്. ഭൂമിയുടെ 110 മടങ്ങ് വലിപ്പമുണ്ട് സൂര്യന്. പക്ഷെ അപ്പോഴും ആകാശത്തെ വലിപ്പം നോക്കുമ്പോൾ ചന്ദ്രൻ്റെ ഡിസ്കും സൂര്യൻ്റെ ഡിസ്കും ഏതാണ്ട് ഒരേ വലിപ്പത്തിലാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണവും ലളിതമാണ്. സൂര്യൻ ചന്ദ്രനെ അപേക്ഷിച്ച് അത്രയും ദൂരെയാണ്. അല്ലെങ്കിൽ ചന്ദ്രനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൂര്യന് ഏതാണ്ട് 400 മടങ്ങ് വലിപ്പമുണ്ട്. പക്ഷേ സൂര്യൻ അതേസമയം ചന്ദ്രനെ അപേക്ഷിച്ച് 400 മടങ്ങ് ദൂരെയുമാണ്. അപ്പോൾ അതുകൊണ്ട് ആകാശത്ത് ഇവയെ രണ്ട് വസ്തുക്കളെയും ഏതാണ്ട് ഒരേ വലിപ്പത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ചന്ദ്രൻ നമ്മുടെ ഒരേ ഒരു നാച്ചുറൽ സാറ്റലൈറ്റാണ്. ആകാശത്ത് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ വസ്തു, ഏറ്റവും തിളക്കമുള്ള രാത്രി ആകാശത്തെ വസ്തു എന്ന് പറയുന്നത് ഫുൾ മൂണാണ്. ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രൻ മാറി ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട്, ചന്ദ്രന് സ്വയം പ്രകാശമില്ലാത്തതുകൊണ്ട് സൂര്യൻ എവിടെ നിന്നാണ് ചന്ദ്രനിലേക്ക് പ്രകാശം അയക്കുന്നത്, അല്ലെങ്കിൽ സൂര്യപ്രകാശം ഏത് ആംഗിളിലാണ് ചന്ദ്രനിൽ നിന്നും തട്ടി റിഫ്ലക്ട് ചെയ്ത് ഭൂമിയിലേക്ക് വരുന്നത് എന്നനുസരിച്ചിട്ട് ചന്ദ്രൻ്റെ ഷേപ്പ് നമുക്ക് പല രീതിയിൽ കാണാൻ പറ്റും. അങ്ങനെയാണ് ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളെന്ന് മലയാളത്തിൽ വിളിക്കുന്നത്, വാക്സിങ് ആൻഡ് വെയിനിങ് എന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രൻ്റെ ഡിസ്കിന് പലപ്പോഴും പല ഷേപ്പായിരിക്കുന്നത്. നമുക്ക് ന്യൂ മൂൺ മുതൽ ഫുൾ മൂൺ വരെയുള്ള ആ വാക്സിങ് വെയിനിങ് സംഭവിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇനി ആകാശത്ത് കാണാൻ കഴിയുന്ന മറ്റു വസ്തുക്കളിലേക്ക് നമുക്ക് വരണം. ഇനി നമുക്ക് പറയേണ്ടത് ഗ്രഹങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ പ്ലാനറ്റ്സ്. സൂര്യന് ചുറ്റും ഭൂമിയെപ്പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വേറെ 7 പ്ലാനറ്റ്സ് കൂടിയുണ്ട്. പക്ഷേ ഈ 7 പ്ലാനറ്റ്സിനെയും നമുക്ക് ഇവിടെ നിന്ന് വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന പ്ലാനറ്റ്സ് എന്ന് പറയുന്നത് ബുധൻ അല്ലെങ്കിൽ മെർക്കറി, ശുക്രൻ അല്ലെങ്കിൽ വീനസ്, പിന്നെ ഭൂമി കഴിഞ്ഞാൽ ചൊവ്വ എന്ന മാഴ്സ്, വ്യാഴം എന്ന് പറയുന്ന ജൂപ്പിറ്റർ, ശനി എന്ന് പറയുന്ന സാറ്റേൺ, ഇത്രയുമാണ്. അത് കഴിഞ്ഞിട്ട് യുറാനസും നെപ്റ്റ്യൂണും എന്നിങ്ങനെ 2 പ്ലാനറ്റ്സ് കൂടിയുണ്ട്. അവയെ നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അവ അത്യാവശ്യം വലിയ പ്ലാനറ്റ്സ് ആണെങ്കിലും അവ വളരെ ദൂരെയാണ്. അതായത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിൻ്റെ 50 മടങ്ങോളം ദൂരെയാണ് നമ്മുടെ നെപ്റ്റ്യൂൺ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്ലാനറ്റ്സ് ആണെങ്കിൽ പോലും അവയെ നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അപ്പം വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന പ്ലാനറ്റ്സ് ഈ പറഞ്ഞ 5 എണ്ണമാണ്. ബുധൻ, ശുക്രൻ, പിന്നെ ചൊവ്വ, വ്യാഴം, ശനി, ഇങ്ങനെ 5 ഗ്രഹങ്ങൾ. ഇത് നമുക്ക് ആകാശത്ത് തിരിച്ചറിയാൻ കഴിയും. നക്ഷത്രങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ നക്ഷത്രങ്ങൾ പോലെ തോന്നുമെങ്കിലും അവയ്ക്കിടയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്കുണ്ടാവും. നക്ഷത്രങ്ങൾ പോയിന്റ് ഒബ്ജക്ട്സ് ആണ്. ഈ ഗ്രഹങ്ങൾ പൊതുവെ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു എക്സ്റ്റെൻഡഡ് ഒബ്ജക്റ്റ് ആണെന്ന് പറയാം. പലപ്പോഴും നമുക്കങ്ങനെ ഒറ്റ നോട്ടത്തിൽ തോന്നില്ലെങ്കിൽ പോലും നക്ഷത്രങ്ങൾ ബ്ലിങ്ക് ചെയ്യുന്നത് പോലെ, അങ്ങനെ ട്വിങ്കിൾ ചെയ്യുന്നത് പോലെ ഗ്രഹങ്ങൾ ട്വിങ്കിൾ ചെയ്യില്ല. പിന്നെ അതുപോലെ ഈ ആദ്യത്തെ 2 പ്ലാനറ്റ്സ് മെർക്കറി, വീനസ് അല്ലെങ്കിൽ ബുധനും ശുക്രനും ഭൂമിയെ അപേക്ഷിച്ച് സൂര്യനോട് കൂടുതൽ അടുത്തുള്ള ഗ്രഹങ്ങളായതുകൊണ്ട് അവ എപ്പോഴും സൂര്യൻ്റെ പരിസരത്ത് തന്നെയായിരിക്കും കാണപ്പെടുക. സൂര്യൻ്റെ പരിസരത്ത് എന്ന് പറയുമ്പോൾ പ്രശ്നം, സൂര്യപ്രകാശം ഉള്ളപ്പോൾ ഇവയെ കാണാൻ കഴിയില്ല. അപ്പോൾ എപ്പോഴും ഒന്നുകിൽ സൂര്യൻ അസ്തമിച്ച ശേഷമോ അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പോ ഉള്ള കുറച്ച് സമയമാണ് നമുക്ക് ഈ ബുധനെയും ശുക്രനെയും കാണാൻ കഴിയുക. അപ്പോൾ ഈ 2 പ്ലാനറ്റ്സിനും താരതമ്യേന വളരെ ബ്രൈറ്റാണ്, സൂര്യനോട് വളരെ അടുത്തായതുകൊണ്ട് കൂടി. പക്ഷേ അവയ്ക്കൊരു പ്രത്യേകതയുള്ളത് സൂര്യൻ്റെ പരിസരത്ത് തന്നെയായിരിക്കും അവ ആകാശത്ത് കാണപ്പെടുക എന്നുള്ളത് കൊണ്ട് വെളുപ്പിനെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷമോ മാത്രമേ അവയെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഈ നക്ഷത്രങ്ങളുടെ കാര്യം പറയുമ്പോൾ നക്ഷത്രങ്ങൾ വളരെ ദൂരെയുള്ള വസ്തുക്കളായതുകൊണ്ട് തന്നെ അവ നമ്മളെ അപേക്ഷിച്ച് പ്രാക്ടിക്കലി സ്റ്റേഷനറി ആയിട്ട് അല്ലെങ്കിൽ നിശ്ചലമായിട്ട് നിൽക്കുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഭൂമി കറങ്ങുന്നത് കൊണ്ടുള്ള റേസിംഗ് സെറ്റിംഗ്, ഉദയവും അസ്തമയവും അല്ലാതെ മറ്റ് ചലനങ്ങൾ പ്രായോഗികമായിട്ട് പറയുമ്പോൾ നക്ഷത്രങ്ങൾക്കില്ല. നമ്മളെ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ ചലിക്കുന്നതായിട്ട് നമുക്ക് പരിഗണിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ, പ്ലാനറ്റ്സ് എന്ന് പറയുന്ന വാക്ക് വരുന്നത് തന്നെ ഗ്രീക്ക് ഭാഷയിൽ പ്ലാനറ്റസ് ആസ്ട്രസ് അല്ലെങ്കിൽ വാണ്ടറിങ് സ്റ്റാർസ് എന്നർത്ഥമുള്ളൊരു വാക്കിൽ നിന്നാണ്. അതായത് ഈ മറ്റ് നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ഈ 5 വസ്തുക്കൾ അവയുടെ സ്ഥാനം മാറുന്നതായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ട്. വളരെ പതിയെയാണ് പലതും സംഭവിക്കുന്നത്. ഏറ്റവും നമ്മുടെ ശനിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നക്ഷത്രത്തിനടുത്തുനിന്ന് മാറി മാറി അത് പഴയ നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 30 വർഷം എടുക്കും. വളരെ പതിയാണ് ആ മാറ്റം സംഭവിക്കുന്നത്. ഒരാൾ ഒരു ദിവസം രാത്രി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങൾ ചലിക്കുന്ന അറിയാൻ പറ്റില്ല. പക്ഷേ നക്ഷത്രങ്ങളുടെ പശ്ചാത്തലം നോക്കുമ്പോൾ നമുക്ക് ഈ ഗ്രഹങ്ങളുടെ സ്ഥാനത്തിൽ വരുന്ന മാറ്റം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇനി നക്ഷത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗ്രഹങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുമ്പോൾ നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നൊരു സങ്കല്പം കോൺസ്റ്റലേഷൻസ് എന്ന് പറയുന്ന സങ്കല്പമാണ്, നക്ഷത്ര ഗണങ്ങൾ എന്ന് പറയുന്നത്. അത് ഇതേ കാരണം ഗ്രഹങ്ങളുടെ ചലനം ട്രാക്ക് ചെയ്യുന്നത് കൊണ്ട് കലണ്ടർ, നാവിഗേഷൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പണ്ട് മനുഷ്യന് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആൾക്കാർ ഉപയോഗിച്ച ഒരു ടൂൾ എന്ന് പറയുന്നത് നക്ഷത്രങ്ങളുടെ ഈ ഒരു കൂട്ടത്തെ സങ്കല്പിച്ചിട്ട് ഒരു ഷേപ്പ് സങ്കല്പിച്ച് അതിൻ്റെ പേര് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഈ കോൺസ്റ്റലേഷൻസ് എന്ന് വിളിക്കുന്ന നക്ഷത്ര കൂട്ടങ്ങളെയാണ്. അവയുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്ലാനറ്റ്സിൻ്റെ പൊസിഷൻ പറയാൻ പറ്റും എന്നുള്ളതാണ് അത് ഉപയോഗിക്കുന്നതിനുള്ള ഗുണം. അപ്പോൾ കോൺസ്റ്റലേഷൻസ് എന്ന് പറയുന്നത് സത്യത്തിൽ ആകാശത്ത് കാണാൻ കഴിയുന്ന വസ്തുക്കളല്ല, നക്ഷത്രങ്ങൾ തന്നെയാണ്. ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ ഈ നക്ഷത്രങ്ങളുടെ ചില കൂട്ടങ്ങളെ കൂട്ടി യോജിപ്പിച്ച് ഒരു ഷേപ്പ് സങ്കല്പിച്ച് ആകാശത്തിൻ്റെ ഒരു സ്ഥാനം അടയാളപ്പെടുത്തുക എന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് കോൺസ്റ്റലേഷൻ എന്ന് പറയുന്നത്. പല രാജ്യങ്ങളും പല രീതിയിലാണ് നക്ഷത്രങ്ങളുടെ കൂട്ടങ്ങൾ സങ്കല്പിച്ചത്. ഇന്ത്യയിലും ചൈനയിലും അറേബ്യയിലും ഒക്കെ പല രീതിയിലാണ് ആൾക്കാർ ഈ ചിത്രങ്ങൾ സങ്കല്പിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പല കൾച്ചറുകളിൽ നിന്നും ഇന്റർനാഷണൽ ആസ്ട്രോണമി യൂണിയൻ പലതരത്തിലുള്ള ചിത്രങ്ങളും കടമെടുക്കുകയും അത് കൂട്ടി യോജിപ്പിച്ച് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട 88 കോൺസ്റ്റലേഷനുകളാണ് ആകാശത്തുള്ളത്. ആവർത്തിക്കുന്നു, കോൺസ്റ്റലേഷൻസ് ആകാശത്തുള്ള വസ്തുക്കളല്ല, മറിച്ച് നക്ഷത്രങ്ങളെ കൂട്ടി യോജിപ്പിച്ച് മനുഷ്യൻ ചരിത്രപരമായി ഉണ്ടാക്കിയിരിക്കുന്ന ചില സാങ്കല്പിക ചിത്രങ്ങൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ ചന്ദ്രനെയും സൂര്യനെയും കഴിഞ്ഞ് നക്ഷത്രങ്ങളെയും പറഞ്ഞ് ഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി എന്തൊക്കെ വസ്തുക്കൾ ആകാശത്ത് കാണാൻ കഴിയും? ഇത്രയും കാര്യങ്ങളിൽ ആർക്കും തർക്കമുണ്ടാവില്ല. മിക്ക ആളുകൾക്കും ഒരുപക്ഷെ ഗ്രഹങ്ങളെ വരെ തിരിച്ചറിയാൻ കഴിഞ്ഞേക്കും. ഇനി എന്തൊക്കെ വസ്തുക്കൾ നമുക്ക് കാണാൻ കഴിയും? ഈ പറഞ്ഞ നമുക്ക് രാത്രി മുഴുവൻ നിന്നാലും നല്ല ആകാശത്തിൽ നല്ല കാഴ്ചശക്തിയുള്ളവർക്ക് കാണാൻ കഴിയുന്ന 10-15,000 നക്ഷത്രം എന്ന് പറയുന്നത് സത്യത്തിൽ സൂര്യൻ ഉൾപ്പെടുന്ന വളരെ വലിയൊരു നക്ഷത്രഗണമായ, വലിയൊരു നക്ഷത്രക്കൂട്ടമായിട്ടുള്ള മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയിലെ ഭൂമിയോട് വളരെ അടുത്തുള്ള കുറച്ച് നക്ഷത്രങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ. വേറൊരു രീതി പറഞ്ഞാൽ ഈ മിൽക്കി വേ എന്ന് പറയുന്ന ഒരു നക്ഷത്ര സമൂഹമാണ് ആത്യന്തികമായി സൂര്യനെ ഉൾക്കൊള്ളുന്നത്. സൂര്യൻ അംഗമായിരിക്കുന്ന മിൽക്കി വേയിൽ സൂര്യനെ പോലെ ഏതാണ്ട് 40,000 കോടി നക്ഷത്രങ്ങൾ വരെ ഉണ്ട് എന്നാണ് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. അത് വളരെ വളരെ വലിയൊരു നമ്പറാണ്. 40,000 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400 ബില്യണാണ്. 4 കഴിഞ്ഞിട്ട് 11 പൂജ്യങ്ങളുള്ള ഒരു വലിയ സംഖ്യയാണ്. 15,000 എന്ന് പറഞ്ഞാൽ ആ 15,000 തന്നെ 15 കഴിഞ്ഞിട്ട് 3 പൂജ്യമേ ഉള്ളൂ എന്ന് ആലോചിക്കണം. അപ്പോൾ സൂര്യനോട് താരതമ്യേന അടുത്ത് നിൽക്കുന്ന, അതായത് നമ്മുടെ തൊട്ട അയൽപക്കത്തുള്ള കുറച്ച് നക്ഷത്രങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ആകാശത്ത് നോക്കുമ്പോൾ കാണുന്നത്. ഈ എണ്ണിയാൽ ഒടുങ്ങാത്തതെന്ന് പറയുന്ന നക്ഷത്രങ്ങളുടെ എത്രയെങ്കിലും മടങ്ങ് നക്ഷത്രങ്ങൾ ഉള്ള ഒരു നക്ഷത്ര സമൂഹമാണ് മിൽക്കി വേ എന്ന് പറയുന്നത്. അത് വളരെ വലിയൊരു വസ്തുവാണ്. മിൽക്കി വേയുടെ ഒരു എഡ്ജിൽ നിന്നും മറ്റൊരു എഡ്ജിലേക്ക് പ്രകാശം സഞ്ചരിച്ചെത്താൻ ഏതാണ്ട് 1,00,000 വർഷം എടുക്കും. അല്ലെങ്കിൽ മിൽക്കി വേ എന്ന് പറയുന്ന ഡിസ്ക് ഷേപ്പുള്ള വസ്തുവിൻ്റെ ഡയമീറ്റർ ഏതാണ്ട് 1,00,000 പ്രകാശ വർഷമാണ്. വലിയൊരു വസ്തുവാണ്. അതിൽ തന്നെ നമുക്ക് തൊട്ടടുത്തുള്ള കുറച്ച് നക്ഷത്രങ്ങളാണ് നമ്മൾ ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത്.
ഈ മിൽക്കി വേക്ക് വെളിയിൽ ഗാലക്സികളുണ്ട്. അത്തരത്തിലുള്ള ചില ഗാലക്സികൾ നമുക്ക് കാണാൻ കഴിയും. പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഗാലക്സി എന്ന് പറയുന്നത് ആൻഡ്രോമിഡ ഗാലക്സിയാണ്. പക്ഷേ ആൻഡ്രോമിഡ ഗാലക്സി മിൽക്കി വേ ഗാലക്സിയിൽ നിന്നും ഏതാണ്ട് 25 ലക്ഷം പ്രകാശവർഷം ദൂരെയാണ്. നമ്മൾ കാണാൻ ശ്രമിക്കുമ്പോൾ ആൻഡ്രോമിഡ ഗാലക്സിയിൽ നിന്നും നമ്മുടെ കണ്ണിലേക്ക് വീഴുന്ന പ്രകാശം അവിടുന്ന് പുറപ്പെട്ടത് 25 ലക്ഷം വർഷം മുമ്പാണെന്നാണ്. അന്ന് ഭൂമിയിൽ മനുഷ്യരുണ്ടായിട്ടില്ല. ആലോചിക്കണം, അത്രയും ദൂരെയാണ് ഈ വസ്തു. അതുകൊണ്ട് തന്നെ മിൽക്കി വേ ഗാലക്സി പോലെയുള്ള ഒരു ഗാലക്സിയാണ്, അതുപോലെ അത്രയധികം പതിനായിരക്കണക്കിന് കോടി നക്ഷത്രങ്ങളുള്ളൊരു ഗാലക്സിയാണ് എന്ന് വെച്ചതുകൊണ്ട് ആൻഡ്രോമിഡ ഗാലക്സിയിലെ മറ്റു നക്ഷത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയില്ല. ആൻഡ്രോമിഡ ഗാലക്സി വളരെ ദൂരെ ആയതുകൊണ്ടും അതൊരു ചെറിയ ഒരു ഫസി ഒബ്ജക്റ്റായിട്ടാണ് നമ്മളവിടെ കാണുക. താരതമ്യേന തിളക്കം കുറവാണതിന്. നല്ല ആകാശവും നല്ല കാഴ്ചശക്തിയും ഉണ്ടെങ്കിൽ മാത്രമേ വെറും കണ്ണുകൊണ്ട് അതിനെ കാണുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോഴും സംസാരിക്കുമ്പോൾ വെറും കണ്ണുകൊണ്ട് ആകാശത്ത് എന്തൊക്കെ വസ്തുക്കൾ കാണാൻ കഴിയുമെന്ന ചോദ്യത്തിന് ഉത്തരവായിട്ട് നമുക്ക് ആൻഡ്രോമിഡ ഗാലക്സിയുടെ പേരും പറയാം. അത് ഗാലക്സികൾ കാണാൻ സാധിക്കും. മറ്റെന്തൊക്കെ കാണാൻ പറ്റും? മറ്റു വസ്തുക്കൾ പ്രധാനമായിട്ടുള്ളത് നെബുലകളാണ്. നെബുലകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഗാലക്സിക്കകത്തുള്ളതാണ്. പക്ഷേ അവയ്ക്ക് നക്ഷത്രങ്ങളെപ്പോലെ അത്ര പ്രകാശം, തീവ്രമായ അളവിൽ പ്രകാശം പുറത്തുവിടുന്ന പോയിന്റ് ഒബ്ജക്ട്സ് അല്ല. മറിച്ച് നക്ഷത്രങ്ങൾ പുതുതായി ജനിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങൾ സ്പ്രെഡായി കിടക്കുന്ന മോളിക്യുലർ ക്ലൗഡ്സ് അല്ലെങ്കിൽ തന്മാത്രകൾ നിറഞ്ഞ മേഘപടലങ്ങളാണ് നെബുലകൾ എന്ന് വിളിക്കുന്നത്. അവിടെയാണ് പുതിയ നക്ഷത്രങ്ങൾ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ നക്ഷത്രങ്ങൾ ഉണ്ടാകുമ്പോൾ അവ പരമാവധി ഊർജ്ജം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ അവിടെ ഉണ്ടാകുന്ന നക്ഷത്രങ്ങളിൽ നിന്നുള്ള എനർജി അബ്സോർബ് ചെയ്തിട്ട് ഈ മേഘപടലങ്ങളിലെ വാതകങ്ങൾ ഈ എനർജി അബ്സോർബ് ചെയ്തിട്ട് പിന്നെയും റീഎമിറ്റ് ചെയ്യുന്നതുകൊണ്ട് അവയ്ക്കൊരു ചെറിയ മങ്ങിയ പ്രകാശമുണ്ടാകും. ഒരു ചെറിയ മേഘപടലം പോലെ ആയിരിക്കും കാണപ്പെടുന്നത്. മിൽക്കി വേ അല്ലെങ്കിൽ നമ്മൾ ആൻഡ്രോമിഡ ഗാലക്സിയുടെ കാര്യം പറഞ്ഞതുപോലെ ഒരു ഗാലക്സി കാണുന്നത് പോലെ ഒരു റെഗുലർ ഷേപ്പ് ഒന്നും അതിനുണ്ടായിക്കൊള്ളണമെന്നില്ല. അത് കുറച്ചുകൂടെ പടർന്നൊരു ഒബ്ജക്റ്റ് ആയിരിക്കും. അതിനെ കണ്ണിൽ പെടുക എന്ന് പറയുന്നത് അറിയാവുന്ന ഒരാൾ ആ ദിശയിലേക്ക് നോക്കിയാൽ മാത്രമേ ഒരു പക്ഷേ അതിനെ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോഴും ഗാലക്സികളുടെ കാര്യം പറഞ്ഞതുപോലെ സാമാന്യം നല്ല കാഴ്ചശക്തിയും സാമാന്യം നല്ല തെളിഞ്ഞ ഒരു ആകാശവും ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. ഇനി പറയേണ്ടത് ഉൽക്കകളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മീറ്റിയോഴ്സിനെ കുറിച്ചാണ്. ഭൂമി സൂര്യന് ചുറ്റും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ ശൂന്യാകാശം നമ്മൾ വിചാരിക്കുന്നത്ര ശൂന്യമല്ല. ഇവിടെ പലയിടങ്ങളിലും ചെറിയ ചെറിയ പാറക്കഷ്ണങ്ങളും കൊച്ചു പൊടിപടലങ്ങളും ഒക്കെ ഇങ്ങനെ തങ്ങി നിൽപ്പുണ്ട്. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഈ ഓർബിറ്റിൻ്റെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള പാറക്കഷ്ണങ്ങളും പൊടിപടലങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭൂമി കറങ്ങി അവിടെ എത്തുമ്പോൾ ഇവയിൽ പല കഷ്ണങ്ങളും അന്തരീക്ഷത്തിലേക്ക് ഇടിച്ചു കയറും. എന്നിട്ട് അന്തരീക്ഷവുമായിട്ട് കൂട്ടി ഉരസി പല രീതിയിലും ചൂട് പിടിച്ച് ഇവ കത്തിപ്പോവും. അപ്പോൾ അത് നമ്മൾ പൊതുവിൽ നാടൻ ഭാഷയിൽ കൊള്ളിമീൻ അല്ലെങ്കിൽ കൊള്ളിയാൻ എന്നൊക്കെ വിളിക്കുന്നത് അതാണ് നമ്മൾ പൊതുവിൽ ഈ ഉൽക്കകളായിട്ട് കാണുന്നത്. ഇതിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ താരതമ്യേന പാറക്കഷ്ണങ്ങളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അത് ആ സ്ഥലത്ത് ഭൂമി എത്തുന്ന സീസണുകളിൽ ഒരുപാട് മീറ്റിയോറുകൾ നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിയും. ആകാശത്തിൻ്റെ പ്രത്യേക ഭാഗത്തായിരിക്കും ഇത് കാണപ്പെടുന്നത്. പൊതുവിൽ അവയാണ് നമ്മൾ മീറ്റിയോർ ഷവേഴ്സ് എന്ന് വിളിക്കുന്നത്. മീറ്റിയോർ ഷവർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ കുളിമുറിയിലെ ഷവറിൽ നിന്നും വെള്ളം വീഴുന്ന പോലെ ചറപറ ചിതറുന്ന അല്ലെങ്കിൽ പൂത്തിരി ചിതറുന്നത് പോലെയുള്ള കാഴ്ചകളൊക്കെയാണ് പലപ്പോഴും പത്രവാർത്തകളൊക്കെ എഴുതി പിടിപ്പിക്കാറുണ്ടെങ്കിലും അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. കാരണം അത്രയധികം പാറക്കഷ്ണങ്ങളൊന്നും ബഹിരാകാശത്ത് അങ്ങനെ നിൽക്കില്ല. അവ ഒരു മണിക്കൂറിൽ 10ഓ 50ഓ എണ്ണം അല്ലെങ്കിൽ ഒരു 1-2 മിനിറ്റിൽ ഒരെണ്ണം ഒക്കെ വെച്ച് കാണുമ്പോഴാണ് നമ്മൾ ഈ ഷവർ എന്ന് പറയുന്നത്. അവ താരതമ്യേന ആ മീറ്റിയറുകളെ കാണുന്ന ഫ്രീക്വൻസി കൂടുതലായിരിക്കും എന്നേ ഉള്ളൂ. ഈ പൊടിപടലങ്ങൾ അല്ലെങ്കിൽ ഈ പാറക്കഷ്ണങ്ങൾ ആകാശത്ത് വരുന്നതിന് കാരണമാകുന്നത് മറ്റൊരു വസ്തുവാണ്. അത് മീറ്റിയോർ അല്ലെങ്കിൽ കൊള്ളിയാനുകളെപ്പോലെ അത്ര എളുപ്പത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതല്ല. പക്ഷെ കാണാൻ കഴിഞ്ഞാൽ കൂടുതൽ കാലം ഒരേ സ്ഥലത്ത് കാണാൻ കഴിയുന്ന മീറ്റിയോർ നമുക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കത്തിങ്ങനെ പോയി ഇല്ലാതാകുന്ന കാണാൻ പറ്റും. ഈ പറയുന്ന വസ്തുക്കൾ അങ്ങനെയല്ല. ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യത്തോടുകൂടി രേഖപ്പെടുത്തിയിട്ടുള്ള ഈ വസ്തുക്കളെയാണ് നമ്മൾ ധൂമകേതുക്കൾ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ കോമറ്റുകൾ എന്ന് വിളിക്കുന്നത്. കോമറ്റുകൾക്ക് വാൽ നക്ഷത്രങ്ങൾ എന്നൊരു പേരുണ്ട്. ഈ വാൽ നക്ഷത്രം എന്ന വാക്ക് അല്പം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കാരണം അവ നക്ഷത്രങ്ങളുമല്ല, അവയ്ക്ക് വാൽ അങ്ങനെ എപ്പോഴും ഉള്ളൊരു വസ്തുവല്ല. കാരണം ഇവ ഭൂമി പോലെ സൂര്യന് ചുറ്റും പോകുന്ന വസ്തുക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ സൂര്യൻ്റെ ഗുരുത്വാകർഷണത്തിന് വിധേയമായി അതിന് ചുറ്റും ഓർബിറ്റ് ചെയ്യുന്ന വസ്തുക്കൾ തന്നെയാണ്. പക്ഷെ അവയുടെ ഓർബിറ്റിൻ്റെ എലിപ്റ്റിക്കൽ നേച്ചർ, അവ കുറച്ചുകൂടി നീണ്ട ദീർഘവൃത്താകൃതിയുള്ള ഓർബിറ്റിലാണെന്നുള്ളത് കൊണ്ട് അവ അവയുടെ ഓർബിറ്റിൽ കറങ്ങുന്നതിൻ്റെ സമയത്തിൻ്റെ ഭൂരിഭാഗം സമയവും സൂര്യനിൽ നിന്നും ഒരുപാട് ദൂരെയായിരിക്കും. സൂര്യനിലേക്ക് അടുത്ത് വരുമ്പോൾ ഇവ ഭൂരിഭാഗം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് ഐസും മറ്റ് പൊടിപടലങ്ങളും കൊണ്ടാണ്. ഇതിൽ സൂര്യനോട് അടുത്ത് വരുമ്പോൾ ഇവയിൽ പല വസ്തുക്കളും സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജ്ജം അബ്സോർബ് ചെയ്ത് വേപ്പറൈസ് ചെയ്ത് ഈ വസ്തുക്കൾക്ക് ചുറ്റും ഒരു വലിയ അറ്റ്മോസ്ഫിയർ ഉണ്ടാകും. ആ അറ്റ്മോസ്ഫിയറിനെ പൊതുവെ വിളിക്കുന്ന കോമ എന്നാണ്. അല്ലാത്ത രീതിയിൽ ഏതാനും മീറ്ററുകൾ, 100-ഓ 200 മീറ്ററുകൾ വലിപ്പമൊക്കെ, അല്ലെങ്കിൽ ഏതാനും വളരെ കുറച്ച് കിലോമീറ്ററുകൾ മാത്രം വലിപ്പമുള്ളവയാണ് ഈ കോമറ്റുകൾ എന്ന് വിളിക്കുന്നത്. സൂര്യനോട് അടുത്ത് വരുമ്പോൾ ലക്ഷക്കണക്കിന് കിലോമീറ്റർ വലിപ്പമുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു കോമ അതിന് ചുറ്റും രൂപം കൊള്ളും. പിന്നെ ഈ സൂര്യനിൽ നിന്നുള്ള റേഡിയേഷൻ്റെ പ്രഷർ കാരണം ആ കോമ ബാക്കിലേക്ക് ഇങ്ങനെ സൂര്യനിൽ നിന്നും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഇങ്ങനെ ടാപ്പർ ചെയ്യപ്പെടും, ഇങ്ങനെ കൂർത്തു പോകും. അങ്ങനെയാണ് ഈ ഇവയ്ക്ക് വാല് കൈവരുന്നത്. അതുകൊണ്ട് പണ്ടുള്ള ആളുകളെ വാൽ നക്ഷത്രം എന്ന് വിളിച്ചത് ആ കാഴ്ചയുടെ ഭംഗി കൊണ്ടാണ്. പക്ഷേ ഇവ എപ്പോഴും സൂര്യനോട് അടുത്ത് വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഭൂമിയിൽ നിന്നും എപ്പോഴും ഇവയെ കാണാൻ കഴിയണമെന്നില്ല. ചില കോമറ്റ്സ് ഒരിക്കൽ മാത്രം വന്നു പോകുന്നവയാണ്, ചിലവ റെഗുലർ ഇൻ്റർവെല്ലിൽ വരുന്നു പോകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഹാലീസ് കോമറ്റ് എന്ന് വിളിക്കുന്ന ധൂമകേതു, ഹാലിയുടെ ധൂമകേതു എന്ന് പറയുന്നത് 76 വർഷത്തിലൊരിക്കൽ സൂര്യനോട് വളരെ അടുത്ത് വരികയും ഭൂമിയിൽ നിന്നും കാണാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് പ്രകാശിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ വല്ലപ്പോഴും മാത്രം വരുന്നവയുണ്ട്. ഇന്നത്തെ ആധുനിക ഗവേഷണ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ബഹിരാകാശ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള നിരീക്ഷണങ്ങളുടെ ഫലമായിട്ട് ഒബ്സർവേറ്ററികളിൽ നിന്നും നമുക്ക് നേരിട്ട് തന്നെ പലതിനെയും സ്പോട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പത്രങ്ങളിലൊക്കെ ഒരുപക്ഷെ കാണാൻ കഴിയും ഇന്ന സമയത്ത് ഒരു കോമറ്റ് വരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ആ ധൂമകേതു വരുന്നു എന്നുള്ളത്. ഈ ധൂമകേതു സൂര്യന് ചുറ്റും വന്നു പോകുന്ന ഓർബിറ്റിൽ ഈ ധൂമകേതു ഓരോ തവണയും വന്നു പോകുമ്പോൾ അതിൽ നിന്നും ഈ വേപ്പറൈസ് ചെയ്തു പോകുന്ന കുറച്ച് ഭാഗങ്ങൾ അവശേഷിക്കും. ആ ഭാഗത്തേക്ക് പിന്നെ ഭൂമി വരുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മീറ്റിയോറുകൾ ഉണ്ടാകുന്നത്. ഈ മീറ്റിയോറുകൾ ചിലതൊക്കെ വലിയ കഷ്ണങ്ങളായിരിക്കും. ഇങ്ങനെയുള്ള കഷ്ണങ്ങൾ ചിലപ്പോൾ വന്ന് ഭൂമിയിലേക്ക് ഇടിച്ചെന്ന് വരാം. അങ്ങനെ വരുമ്പോൾ നമ്മളവ മീറ്റിയോറൈറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. ഭൂമിയിൽ ഇടിക്കുമ്പോൾ എല്ലാം അങ്ങനെ ഭൂമിയിൽ വന്ന് ഇടിച്ചു കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല.
അപ്പോൾ മീറ്റിയോഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ഈ കോമറ്റുകളെ കുറിച്ചാണ്. കോമറ്റുകൾ പൊതുവിൽ വല്ലപ്പോഴും മാത്രം വരുന്നുണ്ട്, അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അതുകൊണ്ട് അന്ന് അവയെ ദുശ്ശകുനത്തിൻ്റെ സൂചനയായിട്ടാണ് മനുഷ്യർ കണക്കാക്കിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും പല പൗരാണിക എഴുത്തുകളിലും നമുക്ക് ഈ കോമറ്റുകൾ ഒരു ദുശ്ശകുനം അല്ലെങ്കിൽ യുദ്ധമോ അങ്ങനെ ഒരു ക്ഷാമമോ പോലുള്ള ദുശ്ശകുനങ്ങൾ കൊണ്ടുവന്നതായിട്ടുള്ള എഴുത്തുകൾ കാണാൻ പറ്റും. അത് അവയെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നതുകൊണ്ട് മാത്രം അന്നുണ്ടായിരുന്ന ഒരുതരം പേടിയാണ് അത്തരം വിശ്വാസങ്ങളിലേക്ക് നയിച്ചത്. ഇനി ഒരു ഗ്രൂപ്പ് വസ്തുക്കളെ കുറിച്ച് കൂടി പറഞ്ഞാൽ രാത്രി ആകാശത്ത് നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വസ്തുക്കളുടെ ലിസ്റ്റ് പൂർണ്ണമാകും. അത് വേറൊന്നുമല്ല, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകളാണ്. സാധാരണഗതിയിൽ ഒരു ഗ്രഹത്തിന് ചുറ്റും പോകുന്ന വസ്തുക്കളെ, ഗ്രഹത്തിന് ചുറ്റും കറങ്ങുന്ന വസ്തുക്കളെയാണ് നമ്മൾ സാറ്റലൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. ചന്ദ്രനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ചന്ദ്രൻ ഭൂമിയുടെ നാച്ചുറൽ സാറ്റലൈറ്റാണ്. എന്നാൽ മനുഷ്യൻ സ്വന്തം സാങ്കേതികവിദ്യ വികസിപ്പിച്ച കൂട്ടത്തിൽ ഉണ്ടാക്കിയെടുത്ത വസ്തുക്കളാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ്. ഭൂമിക്ക് ചുറ്റും അസംഖ്യം ആയിരക്കണക്കിന് കൃത്രിമ ഉപഗ്രഹങ്ങൾ ഭൂമിക്ക് ചുറ്റും സദാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലതും പല ഓർബിറ്റുകളിലാണ്. മനുഷ്യനുണ്ടാക്കിയ കൃത്രിമ ഉപഗ്രഹങ്ങൾ മറ്റ് പല ഗ്രഹങ്ങളിലും ഒക്കെ പോയിട്ടുണ്ട്. മറ്റ് ചൊവ്വ ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളിലെല്ലാം പല ചുറ്റും നമ്മുടെ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകൾ ഇപ്പോഴും കറങ്ങുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഭൂമിയെ ചുറ്റും ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകൾ മാത്രമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും അവയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകൾ ഊർജ്ജം ഉണ്ടാക്കാനായിട്ട് ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന വലിയ സോളാർ പാനലുകളുണ്ട്. ഈ സാറ്റലൈറ്റുകൾ വളരെ ചെറിയ വസ്തുക്കളാണ്. സോളാർ പാനലുകൾ താരതമ്യേന വലിയ വിസ്താരത്തിൽ വിടർത്തി വെച്ചിരിക്കുന്ന വസ്തുക്കളാണ്. അവയ്ക്ക് ഈ സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ സൂര്യപ്രകാശം ഈ സോളാർ പാനലുകളിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അവയെ ഇവിടുന്ന് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സൂര്യൻ്റെ പൊസിഷൻ നമുക്ക് അനുകൂലമായിരിക്കണം. അതെപ്പോഴും സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം, രാത്രിയൊക്കെ ആണെങ്കിൽ 7-8 മണി വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം സൂര്യൻ അസ്തമിച്ച് ചക്രവാളത്തിന് താഴെ പോയി, പക്ഷേ അപ്പോഴും സൂര്യപ്രകാശം അന്തരീക്ഷത്തിൽ നമുക്ക് കാണാവുന്ന ഒരു ദിശയിലേക്ക് പോകുന്നുണ്ടാകും. ആ പ്രത്യേക ആംഗിളിൽ ഈ സോളാർ പാനൽ അല്ലെങ്കിൽ ഈ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സോളാർ പാനലുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഭൂമിയിൽ നോക്കുമ്പോൾ നമുക്കവയെ കാണാൻ പറ്റും. മൂവ് ചെയ്ത് പോകുന്ന നക്ഷത്രങ്ങളായിട്ടാണ് നമുക്കവയെ തോന്നിക്കുക. വളരെ ചെറിയ വസ്തുക്കളായിരിക്കും. നമ്മൾ ആകാശത്ത് രാത്രി ആകാശത്തേക്ക് നോക്കി വൈകുന്നേരം ഒരു 8 മണിക്ക് മുമ്പുള്ള സമയത്ത് നമ്മൾ രാത്രി ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നക്ഷത്രങ്ങൾ ചലിക്കുന്നതായിട്ട് ഒരേ ദിശയിൽ കുറേ നേരം ചലിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് മിക്കപ്പോഴും ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകളായിരിക്കും. അപ്പോൾ നമ്മൾ ആകാശത്ത് പല വ്യത്യസ്ത വസ്തുക്കൾ കാണുന്നുണ്ട്. സൂര്യനും ചന്ദ്രനും ഉൾപ്പെടെയുള്ള വലുതും ചെറുതുമായിട്ടുള്ള അസംഖ്യം വസ്തുക്കളെ നമ്മൾ കാണുന്ന കൂട്ടത്തിൽ ഓരോന്നും എന്തൊക്കെയായിരിക്കും എന്ന് തിരിച്ചറിയാനുള്ള ഒരു കൗതുകമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ജ്യോതിശാസ്ത്രത്തിലെ വിശേഷങ്ങൾ നമുക്ക് മറ്റൊരിക്കലും വിശദമായിട്ട് സംസാരിക്കാം. അതുവരെ ബൈ.